ഞാൻ സുരാജ് മാവില. ചമ്മനാട് ശ്രീ ധർമ്മശാസ്താ ഭജന മന്ദിരത്തിൻ്റെ പതിനെട്ടാം വാർഷികാഘോഷവും അയ്യപ്പൻ തിരുവിളക്ക് മഹോത്സവവും വളരെ വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ പതിനൊന്നിന് ബുധനാഴ്ച എട്ട് മണിക്ക് അണിയലം എന്ന കൊറിയോഗ്രാഫിക് ഡ്രാമ അരങ്ങേറുകയാണ്. നാട്ടിലെ ഏകദേശം എൺപതോളം കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന ആ നാടകത്തിൽ ജാതീയത പ്രമേയമാക്കിക്കൊണ്ടാണ് ആ നാടകം അരങ്ങത്തെത്തുന്നത്. വേദിയിലും ഒരേ സമയം വേദിയിലും അതുപോലെ പുറമേയും കുടിൽ, പാടം, പാടവരമ്പ്, അതുപോലെ സെറ്റുകൾ ഒരുക്കി സിനിമയുടെ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ സെറ്റുകൾ ഒരുക്കിക്കൊണ്ടാണ് ഈ കൊറിയോഗ്രാഫിക് ഡ്രാമ തയ്യാറാക്കുന്നത്. അണിയലം എന്ന കൊറിയോഗ്രാഫിക് ഡ്രാമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജാതീയതയാണ് അതിൻ്റെ പ്രമേയം എന്ന് പറയുന്നത്. വർദ്ധിച്ചു വരുന്ന ജാതീയ ചിന്താഗതി ആചാരങ്ങളുടെ മറവ് പറ്റി വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. അതവരുടെ അവകാശമായി ഉള്ള ഒരു അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമായി അത് മാറുകയാണ്. എന്ന് നമുക്കെന്നോ നമ്മുടെ മുമ്പിൽ നിന്നും മാറിപ്പോകേണ്ട ജാതീയത ഇന്നും സജീവമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിനു വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ജാതീയത അത് എത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് ഒരു കാലഘട്ടം, ഒരു നൂറ് വർഷം പഴക്കം ഉള്ള ഒരു കാലഘട്ടത്തിലേക്ക് ഊന്നിക്കൊണ്ടാണ് അണിയലം എന്ന കൊറിയോഗ്രാഫിക് ഡ്രാമയുടെ സ്ക്രിപ്റ്റ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നിലാവറിയാതെ എന്ന പേരിൽ സിനിമ ഈ പത്തിരുന്നൂറോളം തിയേറ്ററുകൾ റിലീസ് ചെയ്ത സിനിമയാണ് കൊറിയോഗ്രാഫിക് ഡ്രാമയുടെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖരായ നടീനടന്മാർ അതിൽ വേഷമിട്ടിട്ടുണ്ട്. അണിയലത്തിൻ്റെ പശ്ചാത്തലം, അതായത് സെറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത് ജയരാജാണ്. എൻ്റെ കഴിഞ്ഞ നാടകങ്ങൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഗാന്ധി രക്തസാക്ഷിത്വം വഹിച്ച ഡിസംബർ മുപ്പതിന് ചമ്മനാട് ഈസ്റ്റ് സ്കൂളിൽ ഞങ്ങൾ അവതരിപ്പിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ മുറിവുകൾ ഇരുന്നൂറ്റൻപത്തോളം അൻപതോളം കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് ചെയ്തതാണ് കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത കൊറിയോഗ്രാഫിക് ഡ്രാമ. അതിന് മാധ്യമ സുഹൃത്തുക്കൾ ഒരുപാട് പ്രോത്സാഹനം അതിന് നൽകിയിട്ടുണ്ട്. അണിയലം എന്ന ഈ കൊറിയോഗ്രാഫിക് ഡ്രാമയ്ക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ആത്മാർത്ഥമായ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം ജാതീയത പ്രമേയമാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ഇന്ന് ഓരോരുത്തരുടെയും ഉള്ളിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ഈ ജാതീയ ചിന്താഗതി എത്രത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് നമ്മൾ ആ പഴയ കാലഘട്ടത്തിലൂടെ ജാതീയത നില നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെത്തുമ്പോൾ പോലും ജാതീയത ഇന്നും വളരെ ശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അണിയലം എന്ന കൊറിയോഗ്രാഫി ഡ്രാമയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ആർട്ട് വർക്കുകളും അതിന് വേണ്ടുന്ന സാങ്കേതിക സഹായങ്ങളും വളരെ ടെക്നിക്കൽ സൈഡിലൊക്കെ വളരെ പ്രമുഖരായ ആളുകൾ ആളുകൾ തന്നെയാണ് അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്, പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. നാട്ടിലെ എൺപതോളം കലാകാരന്മാർ, കലാകാരികൾ, അതിൽ ആദ്യമായി സ്റ്റേജ് കയറുന്ന ആൾക്കാർ വരെ അതിനകത്തുണ്ട്, കുട്ടികൾ, ഇവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നാടിൻ്റെ ഉത്സവമാക്കിക്കൊണ്ട് അണിയലം എന്ന ഈ കൊറിയോഗ്രാഫി ഡ്രാമ ഡിസംബർ പതിനൊന്നിന് അരങ്ങേറുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് മാത്രമാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. രണ്ടര മണിക്കൂർ ദൈർഘ്യമാണ് കൊറിയോഗ്രാഫി ഡ്രാമയ്ക്കുള്ളത്. അല്ല, സ്റ്റേജിന് പുറമെ പാടം, പാടത്തിൻ്റെ പാടത്തിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ പതി താനമ്പുര എന്ന് പറഞ്ഞൊരു സെറ്റ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ചായക്കട ഒരുക്കിയിട്ടുണ്ട്, കുടിലുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു കാൽച്ചാനൂട്ടിൻ്റെ ഒരു സംഭവമായിട്ട് കാൽച്ചാൻ മരം പോലെയുള്ള സംഭവങ്ങൾ ഒരുക്കുന്നുണ്ട്. സ്റ്റേജിനും സ്റ്റേജിൻ്റെ വെളിയും പാടവരമ്പ് ഇങ്ങനെയൊക്കെ കോർത്തിണക്കി അതിൻ്റെ ആ പ്രകൃതിയുടെ ഭംഗി വളരെ മനോഹരമായി കോർത്തിണക്കിക്കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ എത്തിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. വളരെ മനോഹരമായി തന്നെ അത്തരം സെറ്റുകളൊക്കെ ഒരുക്കി കൊണ്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. എന്തോ
സവർണ മേധാവിത്വം ആ രീതിയിലാണോ ഇത്?
അല്ല, സവർണ മേധാവിത്വം എന്നുള്ള രീതിയിൽ അന്നത്തെ ഒരു ജാതീയ, നമ്മളൊരു പത്തുനൂറ് വർഷം പഴക്കമുള്ള ഒരു ജാതീയത നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പ വെളിച്ചപ്പാടൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആ കഥ തുടങ്ങുന്നത് തന്നെ. ആ സവർണ മേധാവിത്വം മേധാവിത്വത്തിൻ്റെ മാത്രം കാര്യങ്ങൾ മാത്രമല്ല, കാരണം ആ അന്ന് നിലനിന്നിരുന്ന ആ ജാതീയത ഇന്ന് അതിൽ നിന്ന് ഒരു മാറ്റങ്ങളും ഇല്ലാതെ മറ്റു പല രീതിയിൽ ആചാരങ്ങളുടെ മറവുകൾ പറ്റിക്കൊണ്ട് വളരെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ അവകാശം എന്ന് പറയുന്ന രീതിയിലേക്കുള്ളൊരു മാറ്റമാണ് അതിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളത് പോരാട്ടമായി മാറാൻ അധികം നാളുകൾ വേണമെന്ന് തോന്നുന്നില്ല. ആ ഒരു കാലഘട്ടം നമ്മൾ ഇത്രയും നൂറ് നൂറ്റൻപത് വർഷം പഴക്കത്തിലേക്ക് പോയിട്ടും നമ്മുടെ ഉള്ളിൽ ഇന്നും ജാതീയത സജീവമായി കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, അത് വേണോ എന്നുള്ളത് മാത്രം. സാമ്പത്തിക ബാധ്യതകളാണ് ഇതിൻ്റെ പുറകിൽ. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയോളം ഇതിൻ്റെ സെറ്റ് വർക്കിനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവിട്ട് കഴിഞ്ഞു.
ഈ ഭജനമന്ദിര കമ്മിറ്റി.
ഭജനമന്ദിര കമ്മിറ്റി നാട്ടുകാരുടെ ആത്മാർത്ഥമായ സഹകരണം, അതുപോലെ ബാക്കിയുള്ളവരുടെ സഹകരണം കൊണ്ടാണ് ഇത് മുമ്പിലോട്ട് പോകുന്നത്.
എന്താണ് ഈ അണിയറ എന്നുള്ള പേര്?
അണിയലം എന്നുള്ള പേര് നമ്മൾ ഈ ആചാരങ്ങളുടെ പേര്, അതായത് നമ്മളിപ്പോൾ തെയ്യമായാലും കഥകളിയായാലും നമ്മുടെ ആഭരണങ്ങൾ സൂക്ഷിക്കുന്ന പെട്ടിയാണ് അണിയലപ്പെട്ടി എന്ന് പറയുന്നത്. അണിയലം എന്ന് പറയുന്നത് അത് എടുത്തണിയാണ്, എടുത്തണിയാനുള്ള ആഭരണമാണ്. അതൊരിക്കലും നമ്മൾ കൂടെ കൊണ്ട് നടക്കാനുള്ളതല്ല, അത് അഴിച്ചു വെക്കാനുള്ളതാണ്. അതിൻ്റെ പേരാണ് അണിയലം, അണിയലപ്പെട്ടി എന്ന് പറയുന്നത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നെങ്കിൽ മുഴുവനും നാട്ടിലെ കലാകാരന്മാരാണ് ഇതിൽ വാർത്തെടുത്തതാണ്. കലാ നാടകത്തിന് വേണ്ടിയിട്ട് തന്നെ അവിടുത്തെ മുഴുവൻ ആളുകളെയും മിക്കവാറും എല്ലാ വീട്ടിലെയും കുട്ടികളും മുതിർന്നവരുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടാണ്. പുറമേ നിന്ന് നമ്മൾ ഒരാളെയും ഇന്ന് ഈ നാടകത്തിലില്ല.
എൺപത് പേരും.
അതെ അതെ അതെ.
അതെ, എൺപത് പേര്. നിലാവറിയാതെ എന്ന് പറയുന്ന എൻ്റെ സിനിമ നാടക രൂപത്തിലാണ് ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ചത്.
ഇങ്ങനത്തെ കൊറിയോഗ്രാഫിക് നാടകം മിക്ക കേരളത്തിലെ ഏത് സംസ്ഥാനത്തിൽ ഇതുവരെ ഇത്രയും വിപുലമായിട്ട് ഇത്രയും സജീവമായിട്ട് അവതരിപ്പിച്ചത് ഞങ്ങൾ തന്നെ ഈ സ്കൂളിലായിരിക്കും. അതിനുശേഷം അവതരിപ്പിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ചിട്ട് ആദ്യമായിട്ടായിരിക്കും.
സ്കൂളിൽ രണ്ട് തവണ ചെയ്തു. സ്കൂളിൽ രണ്ട് തവണ ചെയ്തില്ലേ?
ആ രണ്ട് തവണ.
രണ്ട് വർഷം ചെയ്തു. അതിൽ ഗാന്ധിയായിട്ട് വേഷം ചെയ്ത ആളാണ് രവി നഞ്ചൻ. അതിൻ്റെ ആർട്ട് വർക്ക് ചെയ്തതും ജയരാജ മാടിക്കാലാണ്.
അപ്പോൾ ഇതിൽ ഞങ്ങൾ പിന്നെ ആഘോഷ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിൽ ഇത് തിരഞ്ഞെടുക്കാൻ തന്നെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ പറഞ്ഞ ഈ സാമൂഹ്യ അനീതി അത് തുറന്നു കാട്ടിക്കുന്ന ഒരു നാടകമാണിത്. അതേപോലെ തന്നെ സുരാജ് എന്നുള്ള ഒരു കലാകാരൻ ഞങ്ങളുടെ നാട്ടിലേക്ക് അടുത്ത കാലഘട്ടത്ത് തറവാട്ടിൽ വന്ന് ഇവിടെ ഇപ്പോൾ സെറ്റിൽ ചെയ്ത ഒരു താ ഈ നാട്ടുകാരനാണെങ്കിൽ ഇവിടെ താമസാക്കിയത്. അപ്പോൾ അയാളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, നാട്ടിലെ എൺപതോളം ആൾക്കാരെ പങ്കെടുപ്പിച്ചു കൊണ്ടുള്ള ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് എത്ര കോസ്റ്റായാലും അത് നാട്ടിലുണ്ടാവണം, ഒരു സാംസ്കാരിക പരിവർത്തനം വേണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആഘോഷ കമ്മിറ്റി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചെയർമാനാണ് ഞാൻ, വർക്കിംഗ് ചെയർമാനാണ്. അപ്പോൾ അത് എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മാസമായി ഇതിൻ്റെ റിഹേഴ്സൽ ഓരോ രാത്രികളിലും പത്തും നൂറും നൂറ്റമ്പതും ആൾക്കാർ. ഇന്നലെ ഞങ്ങളൊരു പത്ത് മുന്നൂറ് ആൾക്കാർക്ക് ഭക്ഷണം തന്നെ കൊടുക്കേണ്ടി വന്നു രാത്രി. ആ രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് ഈ പരിപാടിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അന്നോ അല്ലെങ്കിൽ അതിന് മുമ്പ് വന്ന സെറ്റിങ്ങൊക്കെ ഒന്ന് കണ്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മണിയൊക്കെ ഇപ്പോൾ നമ്മളെ നാട്ടുകാരനാണ്, നമ്മുടെ സുഹൃത്തുക്കൾ കുറേ ആളുണ്ട്, എല്ലാവരും വന്നതിന് മാക്സിമം കവറേജ് ഒരു അഭ്യർത്ഥന നമ്മുടെ ആഘോഷ കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ വെക്കുന്നു.
കോസ്റ്റ്യൂംസ് പഴയ കാലത്ത് ഉപയോഗിച്ച അതേ കോസ്റ്റ്യൂംസുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അന്ന് ആ കാലഘട്ടത്തൊക്കെ ഉപയോഗിച്ച നൂറ് വർഷം പഴക്കം മുമ്പേയുള്ള ആ കോസ്റ്റ്യൂംസ് തന്നെയാണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുത്ത് അതിന് വേണ്ടുന്ന തുണികളൊക്കെ തിരഞ്ഞെടുത്ത് പ്രത്യേകം തയ്യാറാക്കി തിരഞ്ഞെടുത്ത് തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ
മിക്കവാറും ആളുകൾ നടന്മാർ കോണൊക്കെ ഇട്ടിട്ട്
ആണ് നമ്മളെപ്പോഴും തിരഞ്ഞെടുത്ത് അതിന് വേണ്ടുന്ന തുണികളൊക്കെ തിരഞ്ഞെടുത്ത് പ്രത്യേകം തയ്യാറാക്കി തിരഞ്ഞെടുത്ത് തന്നെയാണ് അത് ഉപയോഗിക്കുന്നത് കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിൽ.
മിക്കവാറും ആളുകൾ നടന്മാർ കോണൊക്കെ ഇട്ടിട്ടാണ് ഇതിൽ കോണകവും തോർത്തുമാണ് ഇതിൻ്റെ പ്രധാന വേഷം. അതുപോലും നമ്മൾ പച്ചയായിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട്.
എതിർപ്പുകളെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെതിരെ ഒരു വലിയ പടയൊരുക്കം നടത്തുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് വേണോ ഇത് എന്നുള്ള ചോദ്യം മാത്രമേ ഇതിനകത്തുള്ളൂ. നമ്മൾ അതിനെതിരെ വലിയ ആഹ്വാനം പടപ്പുറപ്പാട് പോലെ അതല്ലെങ്കിൽ അത് മാറ്റണം അല്ലെങ്കിൽ അതാണ് അല്ല ഇങ്ങനെ അല്ല എന്നൊക്കെ ഒന്നും പറയുന്നില്ല.
ഇതിലൊരു സന്ദേശം കൊടുക്കുന്നില്ലേ?
ഓ സന്ദേശം കൊടുക്കുന്ന ഇത് തന്നെയാണ്.
ഒരു സന്ദേശം ഉണ്ടാവും.
നമ്മളോട് ജനങ്ങളോട് ചോദിക്കുകയാണ്, നമുക്ക് മുറുകെ പിടിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനപ്പുറം നമുക്കൊരു ജാതീയത വേണോ, നമുക്കൊരു ജാതീയ ചിന്താഗതി വേണോ എന്നുള്ളത് തന്നെയാണ് ചോദിക്കുന്നത്. ജനങ്ങളോട് വിട്ടുകൊടുക്കുകയാണ്, അവർക്ക് വിട്ടുകൊടുക്കുകയാണ്.
അതിലൊരു
അഭിപ്രായമുണ്ടോ?
ജാതി വേണ്ടെന്നുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല, പക്ഷേ എല്ലാം നന്മയ്ക്കാണ് എന്നുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ. ജാതി വേണ്ട, തീരെ ജാതി വേണ്ട, അല്ലെങ്കിൽ തീർത്തും ജാതികളൊന്നും ഒരിക്കലും ഉണ്ടാവാതെ അതൊരിക്കലും നടക്കാൻ പോകാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ എത്രത്തോളം അതിൻ്റെ പിറകിൽ നടക്കുന്ന കാര്യങ്ങൾ, അത് എൻ്റേതാണ്, എൻ്റെ അവകാശമാണ്, അല്ലെങ്കിൽ എൻ്റേതാണ്, അത് അങ്ങനെയുള്ളൊരു വിഭാഗീയത വേണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ജാതി നിലനിൽക്കണോ നിലനിൽക്കേണ്ടത് ഇപ്പം ഞാനിപ്പോൾ ഒരു നാടകം കളിച്ചത് കൊണ്ട് നാളെ ജാതി ഇതൊന്നും ഒന്നും ചെയ്യാനൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണം നമ്മൾ മുറുകെ പിടിക്കുക വേണ്ടത്. അല്ലാണ്ട് ജാതീയതയിൽ ഊന്നിക്കൊണ്ട് അവർക്ക് മാത്രം അല്ലെങ്കിൽ അവരുടേതായ ഒരു അങ്ങനെയുള്ള ഒരു ജാതീയ ചിന്താഗതിയെ ആണ് നമ്മൾ ചോദിക്കുന്നത്. അത്രത്തോളം അതിനെ രൂക്ഷമായി കൊണ്ടെത്തിക്കേണ്ടതുണ്ടോ? എല്ലാവരും കണ്ടാൽ പോരെ. ഇപ്പം ആചാരങ്ങളെ മറവുപറ്റിയതെന്ന് നമുക്ക് പറയാം. തെയ്യങ്ങളുടെ പുറകിലൊക്കെ ഒരുപാട് ജാതീയപരമായിട്ടുള്ള കൂട്ടായ്മകളൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. ആ കൂട്ടായ്മകളല്ല അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് അതെൻ്റെ അവകാശമാണ്. അവിടെ അതിൻ്റെ നമുക്കറിയാം, ഒരു തെയ്യം നടക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ജാതീയപരമായിട്ടുള്ള ആചാരങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ കോമരം, അതുപോലെ നമ്മളെ മാറ്റ് കൊണ്ടുവരുന്നവർ, അതുപോലെ വിളക്കിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, മറ്റ് അതിൻ്റെ ഒരുക്കങ്ങൾ, പിന്നാമ്പുറ ഒരുക്കങ്ങൾക്ക് വേണ്ടി എല്ലാം ജാതീയതയിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷെ അത് പിൽക്കാലം ഇന്നിപ്പോൾ അത് എൻ്റെ അവകാശമാണ്, അത് വേറെ ആരെയും കൈകടത്താൻ പാടില്ല, അത് എൻ്റെ അവകാശം എന്ന് പോലെ അത് അതെൻ്റെ തലമുറയിലേക്ക് കൈമാറപ്പെടുകയാണ്. അത് അവൻ്റെ അവകാശമാണെന്ന് പറയുന്നത്. ഇപ്പോൾ കോമരം, വെളിച്ചപ്പാട്, അത് എൻ്റെ അവകാശമാണ്, ഞാനാണ്, അല്ലെങ്കിൽ അയാൾ പറയുന്നത് അത് എൻ്റെ അവകാശമാണത്, കോമരം ഞാനാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു ജനറേഷനിലേക്ക് നമ്മളത് കൈമാറ്റപ്പെടുകയാണ്. ഇത്തരം ഒരു ദൈവത്തിൻ്റെ കണ്ണിൽ ജാതിയോ മതങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിനപ്പുറം നമ്മളുണ്ടാക്കിയ കുറേ വേലിക്കെട്ടുകളുണ്ട്. അത് നമ്മൾക്ക് അത്രയും തീവ്രമായി നമ്മളതിനെ കൊണ്ടു നടക്കേണ്ട കാര്യങ്ങളുണ്ട്. പരിശുദ്ധിയാണ് അതിൻ്റെ ഏറ്റവും ചോദ്യം നമ്മൾ ആ കാണേണ്ട ഒരു വശം. അതിനപ്പുറം ജാതീയതയല്ല അവിടെ കാണേണ്ടത്, നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധത, പവിത്രത, അത് മാത്രമാണ് നമ്മൾ കാണേണ്ടത്.
കൊടിയ ജാതീയത നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരൻ അനുഭവിക്കേണ്ടി വരുന്ന, അതായത് അവരുടെ മനുഷ്യത്വപരമായ അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങൾ കൂടിയാണ് നമ്മളിതിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഒരു അപ്പവെളിച്ചപ്പാടൻ എന്ന് പറയുന്നൊരു കഥാപാത്രം അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വസൂരി വന്ന് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് ആ നാട്ടിലെ പേരുകേട്ട ഒരു വൈദ്യരുടെ അടുത്തേക്ക് ഒരു വൈദ്യസഹായത്തിന് ചെല്ലുകയാണ്. അയാൾ ഉയർന്ന കുലജാതനാണ്. പക്ഷേ അയാൾ തീയനായതുകൊണ്ട് ആ തീയപ്പുരയിലേക്ക് വരാൻ അയാൾ കൂട്ടാക്കുന്നില്ല. അപ്പുറത്ത് തന്നെ അതേ സമയത്ത് മറ്റൊരു ഉയർന്ന ജാതിക്കാരനെയും കൊണ്ട് വൈദ്യൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അയാൾ അയാളെ ചികിത്സിക്കാൻ തയ്യാറായിട്ടുണ്ട്. തിരിച്ച് ഈ അപ്പവെളിച്ചപ്പാടൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ ഭാര്യ അവിടെ മരിച്ചു മരിച്ചുപോയി. ആ കുടിൽ, അദ്ദേഹത്തിൻ്റെ കുടിൽ ആ വൈദ്യസഹായം കിട്ടാതെ മരിച്ചു പോകുന്ന ആ ഒരു ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ തീവ്രമായി ആ അപ്പവെളിച്ചപ്പാടിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്.
ഇത് നടന്ന സംഭവങ്ങളാണോ?
അല്ല, ഒരിക്കലും നടന്ന ഒരു സംഭവമല്ല, പക്ഷെ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു സംഭവ കഥയെ ആസ്പദമാക്കിയിട്ടുണ്ടാക്കിയത് അല്ല, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നടമാടിയ നടന്നുകൊണ്ടി നടന്നുകൊണ്ടിരുന്ന ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന.
തെയ്യങ്ങളെല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കുറേ ആൾ വിളിച്ചിരുന്നു. പ്രത്യേകിച്ച് എന്നെല്ലാം വിളിച്ചിട്ടുണ്ട്. ഇനി തെയ്യമായിട്ടുണ്ടോ എങ്കിലും ഞങ്ങൾ എതിർക്കും എന്നുള്ള തെയ്യം കലാകാരന്മാർ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം ഇപ്പോൾ ഇതിൽ മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്.